ഒരു രാജ്യം സാമ്പത്തികമായി തകർന്നാൽ ആ രാജ്യത്തിൻ്റെ സംസ്കാരം പോലും തകരുന്ന കാഴ്ചയാണിപ്പോൾ പാകിസ്ഥാനിൽ കാണുന്നത്. ദാരിദ്ര്യം ഒരു ജനതയെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാക്കുമെന്ന് തെളിയിക്കുകയാണ് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ. സാമ്പത്തിക ഞെരുക്കത്തിൽ കൂപ്പുകുത്തിയ പാകിസ്ഥാന്റെ ബ്രൈഡ് മാർക്കറ്റ് കഥകൾ ഇപ്പോൾ ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വരെ പാകിസ്ഥാൻ ചൈനക്കാർക്ക് പണത്തിന് വിൽക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ സാമ്പത്തിക ഞെരുക്കവും അതിദാരിദ്ര്യവും തന്നെയാണ് ആളുകളെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതെന്ന് മനുഷ്യാവകാശ നിരീക്ഷകരും വിലയിരുത്തുന്നു. പാകിസ്ഥാന്റെ വിദൂര അതിർത്തി ഗ്രാമങ്ങളിലെ കുടുംബങ്ങളാണ് പലപ്പോഴും സമ്പന്നരായ ചൈനീസുകാർക്ക് വിവാഹം എന്നൊരു പേരിൽ ഈ പെൺകുട്ടികളെ വിൽക്കുന്നത്. പാകിസ്ഥാന്റെ ബ്രൈഡൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന പ്രധാന വാചകങ്ങളിലൊന്നാണ് ഒന്നര ലക്ഷം രൂപയ്ക്കൊരു ഭാര്യ, അതിനൊപ്പം സൗജന്യ ഓഫറായി മാതാപിതാക്കളും എന്നത്. പാകിസ്ഥാനിലെ പല കുടുംബങ്ങളും പെൺകുട്ടികൾക്കൊപ്പം ചൈനയിലേക്ക് കുടിയേറുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാന്റെ ഈ ബ്രൈഡൽ വിപണി പ്രവർത്തനം തുടങ്ങിയിട്ട് ഏറെ വർഷങ്ങളായി. എന്നാൽ ഇതിന്റെ പ്രവർത്തനം പുറത്ത് അധികം അറിഞ്ഞിരുന്നില്ല. വളരെ രഹസ്യമായിട്ടാണ് കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നത്. അടുത്തിടെയാണ് അതിനെക്കുറിച്ച് പുറം ലോകത്തിന് സൂചനകൾ ലഭിച്ചത്. ചൈനയുമായുള്ള അതിർത്തി പങ്കിടുന്ന പല പാകിസ്ഥാൻ ഗ്രാമങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു ആചാരമായി മാറിയെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ചില പാകിസ്ഥാനികളും ചൈനീസ് ബ്രോക്കർമാരുമാണ് ഈ ബ്രൈഡൽ വിപണിയെ സജീവമായി നിലനിർത്തുന്നതെന്നും പറയുന്നു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികളാണ് ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നവരിൽ കൂടുതലും. എഴുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ വരെയാണ് ഇവർക്ക് വിലയായി ഇടുന്നത്. തീവ്രമായ ദാരിദ്ര്യത്തിൽ നിന്ന് കുട്ടികളെയും കുടുംബത്തെയും രക്ഷിക്കുന്നതിനാണ് പലരും ഈ പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നത്. എന്നാൽ വിവാഹത്തിൻ്റെ പേരിൽ ചൈനയിൽ എത്തിപ്പെടുന്ന ഈ പെൺകുട്ടികളിൽ അധികവും പിന്നീട് ജീവിക്കുന്നത് ഒരു അടിമയെ പോലെയാണ്. ചിലർ വീട്ടുജോലിക്കാരായി മാറുമ്പോൾ മറ്റു ചിലർ ലൈംഗിക അടിമകളായി മാറുന്നു. കൂടെ ഇവരുടെ കുടുംബങ്ങൾ വരുന്നുണ്ട് എങ്കിലും പിന്നീട് ഈ പെൺകുട്ടികളെ അവർക്ക് കാണാൻ പോലും കിട്ടാറില്ല. വിവാഹത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ അടിമ കച്ചവടം വർഷം തോറും കൂടുകയാണ്. പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളും ഈ പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ചൈനയ്ക്ക് പുറമെ അസർബൈജാൻ പോലുള്ള മറ്റ് രാജ്യങ്ങളിലേക്കും പാകിസ്ഥാൻ ബ്രൈഡൽ മാർക്കറ്റിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. ഇത്തരം വിവാഹങ്ങൾ നടത്താൻ പാകിസ്ഥാനിലും ചൈനയിലും ഇടനിലക്കാർ ധാരാളം പേരുണ്ട്. വലിയ തുക ചൈനീസ് വരന്റെ പക്കൽ നിന്ന് മേടിക്കുകയും അതിന്റെ ചെറിയൊരു അംശം മാത്രം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ് അവരുടെ പതിവ് രീതി. അതേസമയം ഈ മനുഷ്യക്കടത്തിൽ പിടിക്കപ്പെട്ടാലും കുറ്റം ചുമത്തുന്നതിന് മുമ്പ് തന്നെ ഭീഷണിയോ പ്രലോഭനങ്ങളോ കൊണ്ട് ആ കേസിനെ അട്ടിമറിക്കാനും മനുഷ്യക്കടത്ത് മാഫിയയ്ക്ക് സാധിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണത്തിന് തുനിയുന്ന പാകിസ്ഥാൻ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉദ്യോഗസ്ഥർ അടിക്കടി സ്ഥലം മാറ്റപ്പെടുകയും ചെയ്യുന്നു.